ഹായ്, എൻ്റെ പേര് അശ്വതി. ഞാൻ Chemistry Tips ഈ ഒരു പ്ലാറ്റ്ഫോമിലെ എൻ്റെ മൂന്നാമത്തെ കോഴ്സാണ് ഡയറി ഫാം ഇൻസ്ട്രക്ടർ. ഇതിനു മുമ്പ് ഞാൻ ജൂനിയർ ലാബ് അസിസ്റ്റൻറ്റ്, അതുപോലെ കേരള പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ജൂനിയർ സയൻറ്റിഫിക് അസിസ്റ്റൻറ്റ്, ഈ രണ്ട് കോഴ്സും ഞാൻ ചെയ്തത് മാമിൻ്റെയിലാണ്. അപ്പം രണ്ടിൻ്റെയും റാങ്ക് ലിസ്റ്റിൽ ഒരാളാകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് സന്തോഷം. ഇപ്പം മാം എന്നെ ഡയറി ഫാം ഇൻസ്ട്രക്ടർ കോഴ്സിലൊരു ബെസ്റ്റ് സ്റ്റുഡൻ്റായിട്ടാണ് സെലക്ട് ചെയ്തത്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എനിക്ക് ഇനിയും മുന്നോട്ട് അത് പഠിക്കാനായിട്ട് ഒരു മോട്ടിവേഷൻ തന്നെയാണ്. ഞാൻ ഈ ഒരു Chemistry Tips എന്നൊരു പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നത് യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടാണ്. അപ്പം അന്ന് ജോയിൻ ചെയ്യുന്ന ടൈമിൽ നമുക്കറിയാം, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആകുമ്പം ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷേ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഇന്നേ വരെ എനിക്ക് തോന്നുന്നില്ല മാമിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത ഒരു സ്റ്റുഡൻറ്റിന് പോലും ഉണ്ടായിട്ടുണ്ടാവുമെന്ന്. കാരണം ആ രീതിയിലാണ് മാം ക്ലാസ്സുകൾ ഓരോന്നും അറേഞ്ച് ചെയ്യുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ഒരു സിലബസ് വരികയാണെങ്കിൽ മാക്സിമം 2 മാസം കിട്ടാറുള്ളൂ. അത് ഒറ്റയ്ക്ക് പഠിക്കുകയാണെങ്കിൽ അത് എന്നെ സംബന്ധിച്ച് അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം ഏതൊക്കെ രീതിയിൽ അല്ലെങ്കിൽ എങ്ങനെ നമ്മൾ പഠിക്കണം എന്നൊരു കൺഫ്യൂഷൻ നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷേ മാം ഒരു ടൈം ടേബിൾ വരുന്ന ആ ഒരു ദിവസം അല്ലെങ്കിൽ എക്സാം കഴിയുന്ന ആ ദിവസം വരെ നമുക്കൊരു കൃത്യമായിട്ടൊരു ടൈം ടേബിൾ മാം തരുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ നമുക്ക് സിലബസ് കംപ്ലീറ്റ് ആയിട്ട് തന്നെ നമുക്ക് കവർ ചെയ്യാവുന്ന രീതിയിലാണ് മാം എല്ലാം അറേഞ്ച് ചെയ്യുന്നത്. അതുപോലെ നമുക്ക് ഡെയിലി എക്സാംസ് ആയിട്ടും മാമിൻ്റെ ക്വസ്റ്റ്യൻസ് ആയിട്ടും അങ്ങനെ പല രീതിയിലും മാം നമ്മളെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കും. ഒരു രീതിയിലും എന്താ പറയുക, മാം അത്രയും നമുക്ക് ഒരു തരുന്ന സപ്പോർട്ട്, അതിലൊരു മെൻ്റൽ സപ്പോർട്ട് തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മാമിൻ്റെ ക്ലാസ്സിൽ ജോയിൻ ചെയ്തവർക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഡെയിലി മാം നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം അത് വേറൊരു പ്ലാറ്റ്ഫോമിൽ എനിക്കത് കിട്ടുമോ എന്നുള്ളത് തന്നെ സംശയമാണ്. കാരണം ഡെയിലി മാമിൻ്റെ ഒരു ഗുഡ് മോർണിംഗ് നമുക്ക് കിട്ടാറുണ്ട്. മാം തരുന്ന മോട്ടിവേഷൻ അത് എന്നെപ്പോലെ തന്നെ നമുക്ക് എല്ലാവർക്കും അത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുണ്ടാകും. അപ്പം Chemistry Tips എന്നുള്ള ഈ ഒരു പ്ലാറ്റ്ഫോം തീർച്ചയായും എൻ്റെ ഈ ഒരു ജേണിയിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.